ഹലോ, എടാ ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. എൻ്റെ അടുത്തൊരു 10 രൂപ ഉണ്ടാവുമോ? ഒരു രണ്ടാഴ്ച സാവകാശം. ആ അതെല്ലേ? ഇല്ല, വേറൊരു അവസ്ഥയുണ്ടെങ്കിൽ എന്നോട് ഞാൻ ചോദിക്കൂല. ഇല്ലടാ, വേറെ മറിക്കാനൊന്നുമില്ല, അതുകൊണ്ടല്ലേ. ആ വിളിക്കൂലേ? ആ വിളിക്കണേ. ആ വീട്ടിൻ്റെ വാടക കൊടുത്തിട്ടില്ല. ഓറ് ഇന്ന് വൈകുന്നേരം ആദ്യം വരും. രാവിലെ ഒന്ന് വന്ന് പോയതാ. ആ ആ ശരി. ഇല്ലില്ല. ആ ആ എന്തായാലും വിളിക്കണേ.
അച്ഛാ, അച്ഛൻ മേലെ നല്ല കളിപ്പാട്ടെടുത്തതാ.
ആ ആ ആ ശരി ശരി.
അച്ഛൻ മേലെ കളിപ്പാട്ടെടുത്തതാ.
മോള് മോള്. ആ ശരി ശരിയേ.
എന്നെ മേലെ കളിപ്പാട്ടെടുത്തതാ.
എൻ്റെ പൊന്ന് ദേവു, ഒരു കാര്യത്തിന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം എന്തെങ്കിലും കാര്യം അറിയണോ? ഒരു നൂറ് കൂട്ടം പ്രശ്നം നിന്റെ കളിപ്പാട്ടോ. നീ പോയേ.
ഹലോ, ആ അച്ഛനിടുണ്ടല്ലോ. ആ അച്ഛനോടുക്കേ. അച്ഛനാര് വിളിക്കുന്ന?
ഹലോ. ആ ഇല്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നോക്കില്ലേനു. ആ ആ വൈകുന്നേരം നമുക്ക് എങ്ങനെ തിരിക്കാം. ആ ഞാൻ ശരിയാക്കി തരാം. ഇല്ല ഇല്ല, ഞാൻ വിളിക്കും. ആ ആ ഗൂഗിൾ പേ വഴി അയക്കാം. സോറി, ഞാൻ വിട്ടതല്ല, മനഃപൂർവ്വം വിട്ടതല്ല. ഞാൻ ഓരോ തിരക്കിലേക്ക് പറ്റി. ആ ഞാൻ ശരിയാക്കും, ഉറപ്പായിട്ട് ശരിയാക്കും. ആ ഇല്ലേ ഞാൻ കൊണ്ടുവന്ന് തരും. ആ ഞാനേ നീ വാ. എന്നോട് എന്നെ ഫോൺ എടുക്കാൻ ഞാൻ പറഞ്ഞാ? ഫോൺ വന്നാൽ എനക്കറിയാം എടുക്കാൻ. ഞാനിരുന്ന് ഒച്ച കേട്ടിന്. ഫോൺ വന്നാൽ ഫോൺ വന്നിട്ടെന്ന് പറഞ്ഞാൽ മതി. കേട്ടനാ? നിങ്ങൾക്കൊന്നും അവസ്ഥ ഇരിക്കില്ല. പോയേ.
അല്ല ഏട്ടാ, ഈ കുത്തിയിരിക്കുന്ന സമയത്ത് ഈ തുണിയൊന്നും മടക്കി വെച്ചൂടെ? എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
എനിക്ക് ഈ തുണിമടക്കലും കാര്യങ്ങളും ഇയാളെടുത്ത് അലക്കലും ഇത് പണിയല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് അന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എപ്പം നോക്കിക്കഴിഞ്ഞാലും എല്ലാവരും കുറ്റപ്പെടുത്തൽ മാത്രം.
ഞാനേച്ചി പാവല്ലേ ചെറിയ.
ആ. ഇതിലൊക്കെ ഒരു സൂട്ടുണ്ട്, ബാ. അച്ഛാ, ഇത് നോക്ക്, ഈ പണ്ടായ അഞ്ച് ഇതിൻ്റെ അകത്ത് കുറേ പൈസ ഉണ്ട്.
ആ.
എന്റെ വണ്ണാട്ടും കൊറേ പൈസ ഉണ്ട്.
ഇല്ല.
ഇത് രണ്ടും ഉണ്ടെങ്കിലില്ലേ അച്ഛന് കൊറേ പൈസ ഉണ്ടാവും.
അപ്പൊ അച്ഛന്റെ പ്രശ്നങ്ങളെല്ലാം വേഗം തീരൂലേ?
ഇത് അച്ഛന്റെ മക്കൾക്ക് എല്ലാ ദിവസവും അച്ഛൻ ഇടാൻ തരുന്നതല്ലേ? ഈ കുറച്ച് പൈസ കൊണ്ടൊന്നും അച്ഛന്റെ പ്രശ്നം തീരൂല. അച്ഛന്റെ മക്കളെ ഒന്നും ചിന്തിച്ച് തല ഉണ്ടാക്കണ്ട കേട്ടാ. ഇതാ കൊണ്ടൊക്കെ. ഇത് നിറയുമ്പോ എന്റെ മോക്കൊരു വലിയ സാധനം മേടിച്ചു തരും. ഇത് നിറയുമ്പോ എനിക്കും കേട്ടാ. എന്റെ മക്കളങ്ങോട്ട് പോകും. ഇത് അതേ സ്ഥലത്ത് കൊണ്ടു കേട്ടാ.